നമ്മൾ മിർഫയ്ക്ക് പോയത് വരെയല്ലേ പറഞ്ഞുള്ളൂ, എവിടാന്നോ എങ്ങനെയാണെന്നൊന്നും ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. സോ അതിനു മുമ്പ് നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഞാൻ Litty Justin, എൻ്റെ പേരും അതൊക്കെ തന്നെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണേലും ഇതിന് മുമ്പ് കണ്ടവരാണേലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലും കൂടെ കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് പോകാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മിർഫയ്ക്ക് പോയ വീഡിയോ ആണ്. അതിൻ്റെ വീഡിയോയുടെ ഡീറ്റെയിൽസ് ഒന്നും കാണിച്ചില്ല. നമ്മൾ താമസിച്ചത് മിർഫയിലെ റൊട്ടാനയുടെ ബീച്ച് ബേ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിലായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിൽ താമസിക്കുന്നത്. പക്ഷേ എനിക്ക് ഹോട്ടൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളി ഹോട്ടൽ. ഹോട്ടലെന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പൊളി വ്യൂ. നമ്മൾ റൂമിലൊക്കെ ചെന്ന് കയറുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് വൈബുള്ള റൂമെന്ന് പറയല്ലേ. ചില റൂമിലൊക്കെ നമ്മൾ ഹോട്ടലിൽ സ്റ്റേക്കേഷൻ പോകുമ്പോൾ നമുക്ക് തന്നെ ഓ ചുമ്മാ കാണാനൊരു ഭംഗിയുണ്ടെങ്കിലും ഒരു സുഖമൊന്നുമില്ലല്ലേ. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു സൈഡെന്ന് പറഞ്ഞാൽ ഫുള്ള് ബീച്ചാണേ. അത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ആയിരുന്നു എടുത്തത്, ഗ്രൗണ്ട് ഫ്ലോറിലുള്ള റൂം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് തന്നെ നേരെ ബീച്ചിലോട്ട് അങ്ങോട്ട് ചാടാമെന്നുള്ള, റൂമിൻ്റെ തൊട്ട് സൈഡ് തൊട്ട് ബീച്ച് തുടങ്ങുവാണ്. എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഒത്തിരി എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലാതെ ചെന്നുകൊണ്ടായിരിക്കും. ഇതായിരുന്നു വാഷ്റൂം. വാഷ്റൂം ഒന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, അതൊക്കെ എന്നാ കാണാനല്ലേ, വാഷ്റൂം എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ. പക്ഷേ ഇതൊരു നമ്മളെടുത്തേക്കുന്ന ഒരു ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ് റൂമായിരുന്നേ നമ്മുടെ നമ്മുടെ സൈഡ്. പക്ഷെ നമ്മൾ കുക്ക് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എല്ലാ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
കുക്ക് ചെയ്യേണ്ടവർക്ക് കുക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് കുക്ക് ചെയ്യാതിരിക്കാം.
പക്ഷേ ഹോട്ടലിൻ്റെ വ്യൂ ഞാൻ പറഞ്ഞില്ലേ, പൊളി മോനെ എന്ന് പറഞ്ഞാൽ പൊളി. കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചത് എൻ്റെ ദൈവമേ, സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ മിക്കവാറും അവൻ സമ്മതിക്കില്ല. കാരണം ഗ്രൗണ്ട് ഫ്ലോറിലായതുകൊണ്ട് കൊച്ചെഴുന്നേറ്റ്, നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പെങ്ങാനും കൊച്ചെഴുന്നേറ്റാൽ അവനോടിപ്പോയി എന്താ പറയുന്നത് ബീച്ചിലോട്ട് ചാടും. അതുകൊണ്ട് തന്നെ അത്ര സേഫ് അല്ല പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ എടുക്കുന്നതെന്ന് എനിക്കൊരു ഓപ്ഷനുണ്ട്. പ്രത്യേകിച്ചും ഈ ജേഡുവിൻ്റെയൊക്കെ പ്രായം, അതുപോലെ ഇച്ചിരി കുഞ്ഞു പിള്ളേരെന്നൊക്കെ പറഞ്ഞാലേ ഇതുങ്ങൾക്ക് ഈ ബീച്ച് സ്വിമ്മിങ് പൂൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രേസ് അല്ലേ. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ പുറത്തു നിന്നുള്ള പുറത്തോട്ടുള്ള വ്യൂ. നല്ലൊരു സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ബീച്ച് കണ്ടോ, മിർഫയിലെ ബീച്ച് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ബീച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ അബുദാബിയിൽ സാധാരണ കുഞ്ഞു കുഞ്ഞു ബീച്ചുകളാണ്, കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അല്ല അടിപൊളി ബീച്ചെന്ന് വേണമെങ്കിൽ പറയാം.
നല്ലൊരു കിടുക്കാച്ചി
അത് മാത്രമല്ല നമ്മൾ പ്രത്യേകിച്ച് ഈവനിങ് വ്യൂ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ വിൻ്റർ തുടങ്ങിയോണ്ട് തന്നെ ക്ലൈമറ്റ് നല്ല കിടുവായിരുന്നു. ഞാൻ തണുത്തുറയ്ക്കുന്ന എന്താ കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പൊന്നുമില്ല, പക്ഷേ കൊള്ളാം. ഇതാണ് ഹോട്ടല് നമ്മുടെ ഔട്ട് സൈഡിൽ നിന്നുള്ള ബീച്ച് സൈഡിൽ നിന്നുള്ള വ്യൂ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നാണ്. ഇതാണ് നമ്മുടെ റൂം. നമുക്ക് പുറത്തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്താ പറയുന്നത് ചെയറും ടേബിളും ഒക്കെ ഉണ്ട്. ഒരു കോഫിയൊക്കെ സിപ്പ് ചെയ്ത് വൈകുന്നേരം ഇരിക്കാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ അല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് ക്യു ആൻഡ് എ ഒക്കെ ചെയ്തത്, ആ പുറത്ത് വെച്ചിട്ട്.
നിങ്ങൾ കണ്ടതല്ലായിരുന്നോ?
നല്ലതല്ലായിരുന്നോ? ഭയങ്കര ശബ്ദ മലിനീകരണങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലായിരുന്നല്ലോ. അതിനിടയ്ക്ക് ജസ്റ്റ് അവിടെ സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഗാർഡിനോട് എന്താണ് എനിക്കൊന്ന് അതിൻ്റെ ആഴവും പരപ്പും ഒക്കെ ചോദിക്കുന്നതായിരിക്കും. കാരണം ജേഡുവിന് സ്വിമ്മിങ് പൂൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. സ്വിമ്മിങ് പൂൾ കണ്ടാൽ പുള്ളിക്ക് ചാടണം. പുള്ളിക്ക് സ്വിമ്മിങ് ഒക്കെ അറിയാമെങ്കിലും ആസ് എ പേരൻസ് നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാവില്ലോ കൊച്ചിനെ കൊച്ചുങ്ങളെ തന്നെ സ്വിമ്മിങ് പൂൾ വിടാനായിട്ട്. അല്ലെങ്കിൽ തന്നെ വിടാനായിട്ട് അലൗഡല്ല. ഇവിടുത്തെ അബുദാബിയുടെ അബുദാബിയിലെ യു എയിൽ എല്ലാ ഹോട്ടലിലും തന്നെ സ്വിമ്മിങ് പൂൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബീച്ച് ഉണ്ടെങ്കിൽ അവിടെ ഗാർഡ് ഉണ്ടാവും. നമുക്ക് അത്രയ്ക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ പേരൻസിൻ്റെ ഒരു ഗൈഡൻസും കൂടെ വേണം അവിടെ. അങ്ങനെ ജസ്റ്റ് അവൻ പെട്ടെന്ന് വീട്ടിൽ വന്ന് അല്ല ഹോ വീട്ടിൽ നിന്ന് ഹോട്ടലിൽ വന്ന ഉടനെ ഡ്രസ്സും മാറി സ്വിമ്മിങ് പൂളിൽ ചാടാൻ പോയി. ഇതാണ് പുറത്തോട്ടുള്ള വ്യൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബീച്ച് ഒരു രക്ഷയില്ല. എന്ന് ഞാൻ എന്താ പറഞ്ഞേ, എനിക്ക് തോന്നുന്നു അബുദാബിയിലെ പോലെ അബുദാബിയും ക്രൗഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ മിർഫയുടെ ഒരു പ്രത്യേകത ഒരു കുഞ്ഞൊരു ഒരു സിറ്റി സിറ്റി എന്ന് പോലും പറയാൻ പറ്റത്തില്ല, കുഞ്ഞൊരു സ്ഥലം.
ഏ ആ ചാടിക്കോ, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നേ.
അതുകൊണ്ടാന്ന് തോന്നുന്നു ആളും ബഹളം ഒന്നും ഇല്ലെന്നേ. നല്ല എന്താ നല്ല കാം ആൻഡ് ക്വയറ്റ്.
ആണ്ടവാ,
എനിക്കിത് എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും എനിക്ക് മതിയാവത്തില്ല കേട്ടോ. കാരണം എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ടു.
ഇപ്പം വെള്ളം കരക്ക് കരക്ക് അടിക്കും. ഇപ്പൊ ആ കണ്ട കണ്ട വെള്ളം. ജസ്റ്റിന് ആ ലെവലിൽ വെള്ളമുണ്ടോ? ജസ്റ്റി ആ ലെവലിൽ വെള്ളമുണ്ടോ?
ജസ്റ്റ് സാധാരണ ഹോട്ടലിലൊക്കെ ചെന്നാൽ സ്വിമ്മിംഗ് പൂളിൽ അധികം ചാടാറില്ല. കാരണം ജസ്റ്റിക്ക് വെള്ളമൊക്കെ ഇച്ചിരി പേടിയാണ്, വാട്ടർ ഫോബിയ എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ ഇവിടെ വെള്ളത്തിന് നല്ല ആഴമുണ്ട്. ഇപ്പം ജസ്റ്റ് നിൽക്കുന്നിടത്ത് ജസ്റ്റിയുടെ ചെസ്റ്റും കവിഞ്ഞുണ്ട്. പക്ഷേ കൊച്ച് ചാടിയത് കൊണ്ടും പിന്നെ ഈ സ്വിമ്മിംഗ് പൂൾ ഞാൻ പറഞ്ഞില്ലേ ആൾക്കാരും ഇല്ലാത്തത് കൊണ്ടും ആണെന്ന് തോന്നുന്നു ജസ്റ്റ് ആദ്യം ചാടിയത് കേട്ടോ. അല്ലെ എന്നോട് പറയും എന്നോട് ചാടിക്കോളെ.
ഇതിപ്പോ ആദ്യത്തെ
സംഭവം നമ്മൾ നിർബന്ധിക്കാതെ ജസ്റ്റ് വെള്ളത്തിൽ ചാടുന്നത്.
പിടിച്ചോ.
Okay, first breathe. Bro, bubbles in, uh, in the water. Come on, do it. Here, use my goggles.
വേണ്ട വേണ്ട.
Oh yeah, I forgot you can do that.
Just swimming പഠിപ്പിക്കുന്ന ജഡുവിനെയാണെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കൊച്ചിനറിയാം. അപ്പോൾ അവൻ ജസ്റ്റിനെ പഠിപ്പിക്കണം എങ്ങനെ സ്വിം ചെയ്യണമെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കിടന്ന് സ്വിം ചെയ്യുന്നതും കളിക്കുന്നതും കണ്ടപ്പോൾ അവസാനം എൻ്റെ കൺട്രോളും പോയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്വിമ്മിങ് ക്യാപ്പ് ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ട് വെള്ളത്തിൽ ചാടണ്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ സ്വിമ്മിങ് ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഓഫ് കോഴ്സ്. അങ്ങനെ പക്ഷേ ഇവരുടെ ചാട്ടം കണ്ടപ്പോൾ ഉണ്ടല്ലോ എൻ്റെ സകലമാന കൺട്രോളും പോയി. ഞാൻ പറഞ്ഞില്ലേ അത് തന്നെയല്ല, സ്വിമ്മിങ് പൂളിൽ ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ആയിരുന്നു.
പക്ഷെ
കൊച്ചിനിഷ്ടം സ്വിമ്മിങ് പൂളിൽ ഇഷ്ടം പോലെ പിള്ളേരൊക്കെയാണ് അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമുക്ക് നേരെ തിരിച്ചും ആരും ഇല്ലാത്തതാണ് ഇഷ്ടം. അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ടും പിന്നെ കുറച്ച് സന്ധ്യ ആയതുകൊണ്ടും ഇരുട്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പോയി ചാടി. വേറൊന്നും കൊണ്ടുമല്ല. എൻ്റെ തടിയൊക്കെ വെച്ചിട്ട് ഈ സ്വിമ്മിങ് സൂട്ട് ഇട്ടിട്ട് പോയി പോകുന്നൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി. അതുകൊണ്ട് കേട്ടോ മടിച്ചിരുന്നതാണേ.
കറക്റ്റ് പൊക്കം എന്റെ ഇവിടം വരെ. ഇല്ല, because എന്റെ തല നനയും.
You know?
ഞാൻ ഹാറ്റ് കൊണ്ടുവന്നിട്ടില്ല.
നമ്മളിലെല്ലാവരും ഒരു കുട്ടിയുണ്ടല്ലേ. നമ്മളെത്ര നമ്മുടെ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചാലും അല്ലെ വെള്ളം കാണുമ്പോൾ നമുക്ക് ചാടണമെന്നൊക്കെ തോന്നുമെങ്കിലും നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്രയും മുഴുത്തില്ലേ, ഓ ചമ്മലല്ലേ എന്നൊക്കെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ കുട്ടി പുറത്ത് ചാടും. അങ്ങനെ എൻ്റെ കുട്ടിയും പുറത്ത് ചാടി, ജേഡുവിനൂടെ ചാടി. അവസാനം തല നനയ്ക്കണ്ടെന്ന് വിചാരിച്ചു, തലയും നനച്ചു, മൊത്തം നനച്ചു. എനിക്ക് തോന്നുന്നു ആ വെള്ളത്തിൽ, ക്ലോറിൻ വെള്ളത്തിൽ അന്ന് ചാടിയേറ്റിയാന്ന് തോന്നുന്നു ഇന്നെനിക്ക് ഫ്ലൂ പിടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഡിസംബർ ആകുമ്പം പിടിക്കുന്ന എന്നതാണേലും നനഞ്ഞു. ഇനി കുളിച്ച് കയറാന്ന് പറഞ്ഞ പോലെ എന്നാണേലും തല നനഞ്ഞു. ശരിക്കും തല നനഞ്ഞാലേ ഞാനാണെങ്കിൽ എൻ്റെ ഹെയർ കണ്ടീഷണർ കണ്ടീഷണറും അല്ലെങ്കിൽ എൻ്റെ ബ്ലോ ഡ്രൈ ബ്ലോ ഡ്രൈക്ക് ഹോട്ടലുണ്ടെങ്കിലും എൻ്റെ തലയിൽ കയറിയുന്ന സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ല. കാരണം ഇവിടുത്തെ ക്ലോറിൻ വെള്ളത്തിൽ തല നനച്ച് കഴിഞ്ഞാൽ തലമുടി ചകിരി പോലെ ആയി പോവും. ആ ഒരു അവസ്ഥ പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ക്ലോറിൻ വെള്ളത്തിൽ തല മുക്കാത്തത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മൊത്തത്തോടെ മുങ്ങി നനഞ്ഞ് നാറി. ഇനി കുളിച്ച് കയറാന്ന് പറഞ്ഞാലേ. അല്ലെങ്കിൽ സ്വിമ്മിങ് നല്ലൊരു എക്സസൈസ് അല്ലേ ശരിക്കും പറഞ്ഞാൽ. കുറച്ച് നേരം വെള്ളം ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ നമുക്ക് അങ്ങനെ മടുപ്പ് തോന്നത്തില്ലേ ശരിക്കും. പക്ഷേ നമ്മൾ മടുക്കും കുറച്ച് സ്വിം ചെയ്യുമ്പം. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും മടുത്തു പോയി കേട്ടോ.
ചായക്ക് കുടുംബടാലിക്ക് ടൂറിന് പോണേ. ചായക്കടാ, ചാകുന്ന ചായക്കാ, ഞാനല്ല മരിക്കുന്ന ചായക്കാ. നീയാ ചായക്ക്. ഓക്കെ, വാ. അവസാനം നീ മുങ്ങിപ്പോണേ. ഇവൻ അലവലാതെ ഇന്ത്യൻ ചായ. ഇവൻ ചായക്കല്ല, ചായക്കിയാ ചതിക്ക്. എടാ വൃത്തികെട്ടവനെ.
Okay,
ഇനി ഞാൻ ചായക്കാവാം. അല്ല, ഞാൻ മണ്ട കിടക്കാം.
അല്ല, വെള്ളം മതി, വെള്ളം മതി.
I love you, Jack. Jack. ഇനി വേണ്ട പിന്നെ.
അങ്ങനെ കുറച്ച് നേരം സ്വിമ്മിങ് പൂളിൽ കിടന്ന് ജാക്കിയും റോസും കളിച്ചു കേട്ടോ. നീന്തി നീന്തി ഞങ്ങൾ രണ്ടും മടുത്തു. ഞങ്ങൾ ഞാനും കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ജസ്റ്റ് കയറിയേ. പക്ഷേ സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറി കഴിയുമ്പോൾ മുടിഞ്ഞ തണുപ്പാന്നേ. വാട്ടർ സ്വിമ്മിങ് പൂളിലെ വാട്ടറിനകത്ത് അവർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നല്ല സുഖമുണ്ട് കിടക്കാൻ. പക്ഷേ സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറി കഴിയുമ്പം എൻ്റെ പൊന്നു മക്കളെ തണുത്തിട്ട് നമ്മുടെ എന്താ പറയുക താടിയെല്ല് കൂട്ടിയിടിക്കുന്ന അത്രയും തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളത്തിലും കൂടെ ചാടിയുണ്ട്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത, സാധാരണ സ്വിമ്മിങ് പൂളൊക്കെ എല്ലാ ഹോട്ടലും സിക്സ് ഓ ക്ലോക്കിന് ക്ലോസ് ചെയ്യുമെങ്കിലും ഇവർക്ക് എയ്റ്റ് ഓ ക്ലോക്ക് വരെ ഉണ്ടായിരുന്നു. അതെന്നാന്ന് എനിക്കറിയത്തില്ല. അത് നല്ലൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ സ്വിമ്മിങ് പൂളിൽ നിന്ന് ചാട്ടമെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് നല്ല ഫ്രഷായി.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ നമ്മുടെ മെയിൻ ലക്ഷ്യം അന്നമാണല്ലോ ഉന്നം, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയേ.
ശരിക്കും
നമ്മൾ ഈ ഹോട്ടൽ പാക്കേജ് എടുത്തപ്പോൾ നമ്മൾ ഡിന്നർ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പാക്കേജിനകത്ത് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, നമ്മൾ മിർഫ പോയിട്ടുണ്ടെങ്കിലും ഹോട്ടലിൽ മിർഫയിൽ സ്റ്റേ ചെയ്തിട്ടില്ല. പക്ഷെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ ഡിന്നർ എടുത്തില്ലേ ചിലപ്പോൾ പണി കിട്ടും. കാരണം അവിടെ അടുത്ത് നല്ല റെസ്റ്റോറൻറ്റ്സ് ഒന്നുമില്ല. നല്ലതെന്നല്ല, ഒരുമാതിരിപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റും നമ്മൾ കണ്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഓർത്തെന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ഡിന്നർ എടുത്തേക്കാന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടി കുത്തി മടുത്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഫുഡ് കഴിച്ചൊന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു.
പിന്നെ
കാരണം അത്രയും മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പിന്നെ ജസ്റ്റ് ജോലി കഴിഞ്ഞിട്ടായിരുന്നു നേരെ ഹോട്ടലിൽ വന്നത്. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോകുന്നിടം വരെ ഡിന്നർ ഹോട്ടലിൽ നിന്ന് തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിന്നർ എടുത്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫുഡ്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, അവിടുത്തെ ഫുഡ് നമുക്ക് ആർക്കും, എനിക്കും ജസ്റ്റിക്കും അത്രയ്ക്ക് പിടിച്ചില്ല. കാരണം റൊട്ടാനയുടെ ആയിരുന്നു എങ്കിലും ഹോട്ടൽ ഇതിനു മുമ്പ് പോയ എല്ലാ ഹോട്ടൽസിലും ഈവൻ റൊട്ടാനയിൽ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇവർക്കെന്തോ എനിക്കൊന്നും ഇവിടെ ഒത്തിരി ആൾക്കാരില്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഫുഡ് ഓപ്ഷൻസ് തീരെ കുറവായിരുന്നു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ഡിന്നറിന് അധികം പേരെ കണ്ടില്ല. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, അധികം ഫുഡ് ഓപ്ഷൻസ് ഇല്ലായിരുന്നു. സാധാരണ ഹോട്ടലിനെ കമ്പയർ ചെയ്ത് വെക്കുമ്പോൾ ഒത്തിരി ഫുഡ് ഓപ്ഷൻസ് മിർഫയിൽ ഈ ഹോട്ടലില്ലായിരുന്നു. ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. പക്ഷേ ഫുഡ് മാത്രം ഞങ്ങൾക്ക് പിടിച്ചില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി നമുക്ക് ഹോട്ടലിൽ ഇവിടെ പോവുകയാണെങ്കിൽ ഇനി ഞങ്ങൾക്ക് താമസിക്കാൻ പോകാൻ ഇഷ്ടപ്പെട്ടു, പക്ഷേ ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കേണ്ടത്. പക്ഷേ അപ്പോഴൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അപ്പോൾ എവിടെ നിന്ന് ഫുഡ് കഴിക്കും? കാരണം മിർഫയിൽ ഞാൻ പറഞ്ഞ പോലെ ഹോട്ടൽസ് ഒന്നും ഇല്ലല്ലോ. പിന്നെ നമ്മുടെ കുറച്ച് ചപ്പാത്തിയും എന്താ പറയുന്നത് ഗ്രില്ല് ചിക്കനും മറ്റേ ബീഫ് സ്റ്റീക്കും ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ വെച്ച് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. നമുക്ക് പിന്നെ അങ്ങനെ ഇന്ന ഫുഡ് വേണമെന്നൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് മാത്രമല്ല,
ഈവൻ ഹോട്ടൽ കാണുമ്പോൾ നിങ്ങൾക്കറിയത്തില്ലേ, മിക്ക ടേബിൾസും കാലിയാണ്. നമ്മൾ കുറച്ച് പേരെ അവിടെ ഡിന്നർ കഴിക്കാനും ഫുഡ് കഴിക്കാനും ഉള്ളൂ. അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ ഫുഡ് ഓപ്ഷൻസ് അധികം ഇല്ലാതിരുന്നത്. ഞാൻ ആദ്യം എടുത്തത് കുറച്ച്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചപ്പാത്തിയും സാധനമൊക്കെ ആണല്ലോ. പിന്നെ എനിക്കൊരു നൂഡിൽസും പാസ്തയും കൂടെ എടുക്കാൻ തോന്നി. നമ്മുടെ കുരുത്തം കെട്ടവനെ കണ്ടോ, ആകെ കഴിക്കുന്നത് പാസ്തയാണ്. അത് എവിടെ പോയാലും ചേടും അങ്ങനെ ഫുഡ് അധികം കഴിപ്പൊന്നുമില്ല.
ഇപ്പൊ ഫുള്ളായെന്ന് പറഞ്ഞ ആളല്ലേ?
ഇത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ചോറ്, തൈര്, പരിപ്പ്, പാലച്ചീര, ഇച്ചിരി അച്ചാർ, ഒരു കഞ്ഞി ഫോം. ഏത് ഇന്റർനാഷണൽ ഹോട്ടലിൽ ചെന്നാലും മലയാളികളുടെ ദേശീയ ഭക്ഷണം. ജസ്റ്റിക്ക് വേണ്ട ചോറ്.
നീ കണ്ടോ?
ഉം. ഇതാണ് കോമ്പിനേഷൻ. സൂപ്പറാട്ടോ. ഉം. ഒരു മാതരട്ടെ.
എനിക്ക് വേണ്ട.
മറ്റേ മോഹൻലാൽ സിനിമ പറഞ്ഞ എല്ലാം കൂടെ ഒരു പിഞ്ഞാണത്തിലിട്ടൊരു ചാമ്പ് ചാമ്പി ഉണ്ടല്ലോ മോനെ.
അപ്പോൾ ശരി, എന്നാൽ ഞങ്ങൾ കഴിച്ചേച്ചും വരാം.